നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. India യിൽ കോവിഡ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ് കേന്ദ്രം. തെരഞ്ഞെടുത്ത രാജ്യങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർ നിർബന്ധിത RT-PCR പരിശോധനയ്ക്ക് വിധേയരാകേണ്ടി വരുമെന്ന് ആരോഗ്യ മന്ത്രാലയം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര റൂട്ടുകളിൽ യാത്ര ചെയ്യുന്ന 2% യാത്രക്കാരെ India യിലെ വിമാനത്താവളത്തിൽ റാൻഡം സാമ്പിൾ പരിശോധനയ്ക്ക് വിധേയരാക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം, ബംഗളൂരുവിലെ കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളം, ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവ റാൻഡം സാമ്പിളിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. വിദേശത്തു നിന്നുള്ള യാത്രക്കാർ ആരോഗ്യനിലയെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന എയർ സുവിധ ഫോം പൂരിപ്പിച്ചിരിക്കണം. ഇത് നിർബന്ധമാണ്. കോവിഡ് പരിശോധനയിൽ രോഗം കണ്ടെത്തിയാൽ ക്വാറന്റൈന് വിധേയമാക്കും. അതോടൊപ്പം തന്നെ പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ ഇപ്രകാരമാണ്. India യിലേക്ക് വരുന്ന എല്ലാ രാജ്യാന്തര യാത്രക്കാരിലും 2% പേരിൽ കോവിഡ് പരിശോധന നടത്തും. അപകടകരമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാരിൽ കൂടുതൽ പരിശോധനകൾ നടത്തും. China, Thailand, Japan, South Korea, Hong Kong എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക് 2% റാൻഡം സാമ്പിൾ കൂടാതെ വിശദ പരിശോധനയും നടത്തുന്നതായിരിക്കും. അതേസമയം UAE നിന്ന് India യിലേക്ക് യാത്ര ചെയ്യുന്ന 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് റാൻഡം കോവിഡ് ടെസ്റ്റ് ആവശ്യമില്ലെന്ന് എയർലൈനുകൾ അറിയിച്ചു. കുട്ടികളിൽ കോവിഡ് ലക്ഷണം കണ്ടാൽ മാത്രം പരിശോധനയും ചികിത്സയും മതിയെന്നും എയർ India പുറത്തിറക്കിയ മാർഗരേഖയിൽ പറയുന്നുണ്ട്. കൂടാതെ 12 വയസ്സിന് മുകളിലുള്ള എല്ലാ യാത്രക്കാരും പൂർണ്ണമായും വാക്സിൻ എടുക്കുന്നതാണ് അഭികാമ്യം. മാസ്കും സാമൂഹിക അകലവും പാലിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. India യിലെത്തുന്നവർ സ്വയം നിരീക്ഷിക്കുകയും രോഗലക്ഷണം കണ്ടാൽ ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെടുകയും ചെയ്യണം. India യിലെ ഹെൽപ്പ് ലൈനായ 1075-ൽ വിളിച്ചും സംശയങ്ങൾക്ക് മറുപടി തേടാം. രാജ്യാന്തര യാത്രക്കാരിൽ 2% കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് India അറിയിച്ചിട്ടുണ്ട്. സാമ്പിൾ ശേഖരിച്ച ശേഷം യാത്രക്കാർക്ക് അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് യാത്ര തുടരുകയും ചെയ്യാം. പോസിറ്റീവ് ആകുന്നവർക്ക് സമ്പർക്ക വിലക്ക് ഏർപ്പെടുത്തും. അവരുടെ സാമ്പിളുകൾ ജനിതക ശ്രേണീകരണത്തിന് അയക്കുകയും ചെയ്യും. കോവിഡ് വ്യാപനം മുൻനിർത്തിയുള്ള ഈ പരിശോധനകൾ 24-ന് രാവിലെ 10 മുതൽ നിലവിലുണ്ട്. കോവിഡുമായി ബന്ധപ്പെട്ട നിബന്ധനകൾ സമയാസമയങ്ങളിൽ അവലോകനം ചെയ്ത് മാറ്റം വരുത്തുമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.